ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ചൈനയിലെ ഒരുപാട് വർഷം പഴക്കം ചെന്ന ഒരു സിറ്റിയിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാഴ്ചകളും ഒക്കെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഇത് ഷമാലു എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, കെച്ചോയിലാണ്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് പോവാറുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിലെ മെയ് ഹോളിഡേയ്സ് ആണ്. 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ചൈനയിൽ എല്ലായിടത്തും തന്നെ ലീവാണ്. ഇവർ തൊഴിലാളികൾക്ക് നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നതായതുകൊണ്ട് അപ്പോൾ തൊഴിലാളി ദിനത്തിന് വേണ്ടി 5 ദിവസം ഇവിടെ ലീവാണ്. അപ്പം ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൻഷ്യൻ്റ് ഡ്രസ്സുകളിലൊക്കെ വന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാരുടെ തിരക്കുകളായിരിക്കും. ദാ ഈ ബോട്ടിൽ പോലും ആൻഷ്യൻ്റ് ഡ്രസ്സിൽ സുന്ദരികളായ പെൺകുട്ടികൾ ഇതുപോലെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത് കാണാൻ വേണ്ടി തന്നെ ഭയങ്കര രസമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മിസ് ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി തനിച്ചാണെങ്കിൽ പോലും ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാറുണ്ട് കേട്ടോ. ഇത് ചൈനീസ് ഇവിടെ ഈ ആൻഷ്യൻ്റ് ടൗണിൽ തന്നെ ഇതുപോലെ ഈ പെൺകുട്ടികൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് നമുക്ക് അവിടുന്ന് തന്നെ മേടിച്ചിട്ട് ഇതുപോലെ അവരെ ഒരുക്കി തരും. അപ്പോൾ അതിനുള്ള പൈസ നമ്മളവിടെ കൊടുത്താൽ മതി. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇതുപോലെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ചൈനീസ് ഫുഡുകൾ കഴിച്ച് ആ ലേക്കിൻ്റെ സൈഡിലൂടെ നമുക്ക് ഫുഡെല്ലാം കഴിച്ച് അവിടെ എൻജോയ് ചെയ്ത് ഫ്രണ്ട്സും എല്ലാവരുമായിട്ടും വന്നിട്ട് നമുക്കവിടെ ഇരിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട് അവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഷോപ്പുകളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ദാ ഒരു ചെറിയ പെൺകുട്ടി അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ആൻഷ്യൻ ടൗണിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ്. ചൈന എന്ന് പറയുമ്പോഴേ നമുക്ക് ഈ ഒരു പിക്ചറായിരിക്കുമല്ലോ ഓൾമോസ്റ്റ് എല്ലാവരുടെയും മനസ്സിലോട്ട് വരുന്നത്. അപ്പം പണ്ട് കാലത്തുണ്ടായിരുന്ന ചൈന ഇങ്ങനെയായിരുന്നു. അപ്പം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വർഷം പഴക്കം ചെന്നതാണ്. എന്നാൽ കുറേ അവർ പുതുക്കിയൊക്കെ പണിത് ഇപ്പം അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ഒരുപാട് ആൾക്കാർ വന്നും പോയി ഇരിക്കുന്നു. എല്ലാ ഹോളിഡേയ്സിന് പോയാലും ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരു ടേബിൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ടേബിളിന് ഒരു ആൾക്ക് നമുക്കവിടെ ഫുഡ് കഴിക്കണമെങ്കിൽ 1500 രൂപയോളം വേണം. അതുപോലെ തന്നെ ഇത് സ്ട്രോബെറിയും ഫ്രൂട്ട്സുകളൊക്കെ നമ്മുടെ പഞ്ചസാര ലൈനിൽ മുക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം അതുപോലെ ഒരുപാട് പ്രത്യേക തരത്തിലുള്ള ഫുഡുകളും ചൈനീസ് ഫുഡുകളും അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഇങ്ങനെ ഓരോ ടേബിളുകളും അവർ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്.
അതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുകൂടാതെ നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവിടെ സൈഡുകളിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ടേബിളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ ഇരുന്ന് കഴിക്കാം. പിന്നെ ഇതിൻ്റെ ഈ നിങ്ങൾ കാണുന്ന ലേക്കില്ലേ, ആ ലേക്കിൻ്റെ ഉള്ളിലൂടെ ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ബോട്ടിങ്ങിൽ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 o'clock ആയതേ ഉള്ളൂ. അതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. രാത്രിയാകുമ്പോഴത്തേനും ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും കേട്ടോ. ഇതിൽ നടക്കാൻ പോലും പറ്റത്തുണ്ടാവില്ല, അതുപോലെ ആൾക്കാരായിരിക്കും. ഡിന്നർ കഴിക്കാൻ വേണ്ടിയൊക്കെ വന്നിട്ട് ആൾക്കാരിവിടെ ഡാൻസും പാട്ടും എന്താ വേണ്ട ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് അവിടെ എല്ലാം അവർ ലൈറ്റുകൾ കത്തിച്ച് വെക്കുവേ. അപ്പോൾ ഇവിടെ ഈ ടൗൺ കാണാൻ വേണ്ടി ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും കാണാൻ വേണ്ടി. അപ്പോൾ ചൈന എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചിത്രമായിരിക്കുമല്ലോ മനസ്സിലോട്ട് വരുന്നത്. പണ്ടത്തെ കാലത്തെ ചൈന ഇങ്ങനെ ആയിരുന്നല്ലോ. അപ്പം അതിന് ശേഷമാണല്ലോ ഇപ്പം ഫുള്ള് ഫ്ലാറ്റുകളും ടൗണുകളിലെല്ലാം മൊത്തം ഫ്ലാറ്റുകളൊക്കെ ആയിട്ടുള്ളത്. ഇതുണ്ടോ ആൻഷ്യൻ ഡ്രസ്സുകളിൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളെ. പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി കല്യാണ ഫോട്ടോസൊക്കെ അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊരു മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അത് എത്ര മനോഹരമാണെന്ന് നോക്കി. ആ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ലുക്കല്ലേ കാണാൻ വേണ്ടിയൊക്കെ. നല്ല ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് വർത്താനം പറയാൻ, ലേഡീസിന് തന്നെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് പ്ലേസുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ചൈനയിൽ. നമുക്കിങ്ങനെ പോയി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, ഈ അപ്പച്ചനും അമ്മച്ചിയും കൂടെ പഴയ കാലത്തെ ചൈനീസ് നാണയങ്ങളാണ് കേട്ടോ ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ പോയി ഒന്ന് നോക്കിയിട്ട് വന്നു. അപ്പം ഇതൊന്നും അല്ല, ഈ ആൻഷ്യൻ ടൗണിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ ഇനിയും നിങ്ങളെ കാണിക്കാനുണ്ട്. അതെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയിൽ കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും ചൈനയിലെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട്, ഈ ആൻഷ്യൻ ടൗണിലെ തന്നെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for.